പാർട്ടിക്കെതിരെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചാൽ അതിനെതിരെയും ശക്തമായ താക്കീത് തന്നെയാണ് CPM നേതാക്കൾ നൽകി പോരുന്നത്. അങ്ങനെ ഒരു ഉദാഹരണം തന്നെയാണ് കാണുവാനായി സാധിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് MT ഉന്നയിച്ച, മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ഉന്നയിച്ച വിമർശനം, മറുഭാഗത്ത് കേരളത്തിൻ്റെ വാനമ്പാടി KS ചിത്ര നടത്തിയ ഒരു അഭിപ്രായ പ്രകടനം. ഇത് രണ്ടും CPM-നെ സംബന്ധിച്ച്, LDF-നെ സംബന്ധിച്ച് വളരെയധികം വിരളി പിടിപ്പിച്ച ഒരു വിഷയമായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. ഇതിൽ സാഹിത്യകാരൻ MT Vasudevan നായർക്കെതിരെ വിമർശനം ഉന്നയിച്ചപ്പോൾ എത്തിയിരിക്കുന്നത് CPM-ലെ മുതിർന്ന നേതാവായ G സുധാകരനാണ്. സാധാരണഗതിയിൽ മാർക്സിസ്റ്റ് പാർട്ടി എങ്ങനെ ആയിരിക്കണമെന്ന് ഉപദേശം നൽകുന്ന സുധാകരൻ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ പുറത്തുനിന്നും ഒരാൾ വിമർശനം ഉന്നയിച്ചപ്പോഴാണ് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത അസഹിഷ്ണുത അദ്ദേഹം തുറന്ന് പ്രകടിപ്പിക്കുന്നത്. ഭരണം കൊണ്ട് മാത്രം ഒരു പ്രശ്നവും തീരില്ല, സമരവും ഇതോടൊപ്പം വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. മാർക്സിസം പഠിക്കാത്ത മാർക്സിസ്റ്റാണ് ഇവിടെ ഉണ്ടായത്, അത് വായിച്ചു പഠിക്കണം, അത് പറയാൻ MT Vasudevan Nair വരേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് സുധാകരൻ പറയുന്നത്. MT എന്തോ പറഞ്ഞപ്പോൾ ചിലർക്ക് ഭയങ്കര ഇളക്കം, ചില സാഹിത്യകാരന്മാർക്ക് ഉൾവിളി ഉണ്ടായി. പറയാനുള്ളത് പറയാതെ MT പറഞ്ഞപ്പോൾ അതിനേറ്റുപിടിച്ചു പറയുന്നു. ഇത് തന്നെ ഭീരുത്വമാണെന്നാണ് സുധാകരൻ്റെ പരിഹാസം. MT പറഞ്ഞത് ഏറ്റുപറഞ്ഞ് സാഹിത്യകാരന്മാർ ഷോ കാണിക്കുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ T Padmanabhan മാത്രം പ്രതികരിച്ചിട്ടില്ല. സർക്കാരിനോട് അല്ല MT പറഞ്ഞിരിക്കുന്നത്. നേരത്തെയും ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. MT പറഞ്ഞപ്പോൾ ആറ്റം ബോംബ് വീണു എന്ന് പറഞ്ഞ് ചർച്ചയാക്കുന്നത് ശരിയല്ല എന്നാണ് G സുധാകരൻ്റെ വാദം. താൻ പറയുന്നത് അച്ചടക്ക ലംഘനമല്ല, പാർട്ടി നയങ്ങളാണ്. ആലപ്പുഴ ജില്ലയിൽ VS കഴിഞ്ഞാൽ പാർട്ടി അംഗത്വത്തിൽ സീനിയർ ആയിട്ടുള്ളത് താനാണെന്നും സുധാകരൻ തന്നെ എടുത്തു പറയുന്നു. 60 വർഷമായി തനിക്ക് പാർട്ടി അംഗത്വമുണ്ട്, VSന് 85 വർഷങ്ങളായെന്നും സുധാകരൻ തന്നെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇനി മറുഭാഗത്തുള്ള വിവാദ വിഷയമെന്ന് പറയുന്നത് അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ രാമനാമം ജപിക്കണമെന്ന ഒരു പ്രസ്താവന, ഒരു പരാമർശം ഗായിക KS ചിത്ര നടത്തിയ സംഭവം തന്നെയാണ്. അതിനെ വലിയ വിവാദമാക്കി ചിത്രീകരിച്ചിരുന്നു. പ്രത്യേകിച്ചും സൈബർ ഇടങ്ങളിൽ തന്നെയായിരുന്നു ഗായികയെ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഗായികയെ ഇത്രയധികം വിമർശിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്നാൽ അത് അത്ര വലിയ വിവാദമാക്കേണ്ട എന്നും KS ചിത്രയോട് ചേർന്ന് നിൽക്കുന്ന നിലപാട് സ്വീകരിച്ചും മന്ത്രി sajicheriyan കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. രാമക്ഷേത്രം പണിയാൻ സുപ്രീം കോടതിയാണ് അനുമതി കൊടുത്തിരിക്കുന്നത്.